ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് എൻ്റെ മോളെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ എല്ലാവരും അറിഞ്ഞല്ലോ. അപ്പോൾ ഇന്നലെ ഉറങ്ങിയിട്ടില്ല എൻ്റെ പൊന്നെ. അപ്പോൾ അത് കാരണം ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഭയങ്കര തിരക്കാണ് കേട്ടോ. ആ തിരക്കിൻ്റെ ഇടയിൽ സ്കൂളിലോട്ട് 12:30 1 മണിൻ്റെ ഉള്ളിൽ എത്തണം പറഞ്ഞിട്ട് അങ്ങനെ ലോട്ടപ്പാച്ചിലിൽ കൂടി അങ്ങനെ ഞങ്ങൾ വഴിയോരത്തൊരു കടയിൽ കയറിയതാണ് കേട്ടോ വെള്ളം കുടിക്കാൻ.
പൊന്നൂസിതാ ബദാം മിൽക്ക് കുടിക്കണേ, ഇവൾക്ക് ബദാം മിൽക്ക്. ഇനിയതാ ഞാനിതാ, എനിക്ക് ഈ വെള്ളമാണ് കേട്ടോ ദാഹത്തിന് എത്രയും പെട്ടെന്ന് നല്ല ഈ വെള്ളം കുടിച്ചാൽ എൻ്റെ ദാഹം മാറുക. അപ്പം ഞങ്ങളിത് കുടിക്കട്ടെ കേട്ടോ. ഇനി എന്തേലും വേണോ പൊന്നൂസേ? ഇത് മതിയോ? കേക്ക് വാങ്ങണ? വേണ്ട വേണ്ട.
പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഫുഡ് വാങ്ങി കഴിക്കലുള്ള പരിപാടിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ജ്യൂസൊക്കെ കുടിക്കണം കേട്ടോ. ഭയങ്കര ചൂടുണ്ട്, ഭയങ്കര വെയിലാണ് കേട്ടോ. നല്ല വെയിലത്ത് ഇങ്ങനെ സ്കൂളിൽ പോയിട്ട് ആപ്ലിക്കേഷനൊക്കെ ഒന്ന് ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ തിങ്കളാഴ്ച വരുമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങനെ വിട്ടിട്ടുണ്ട്. നട്ടുച്ച ടൈമിൽ വെയിൽ കാരണം ഞങ്ങൾ ഇതങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. വെള്ളദാഹം വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു അവസ്ഥ പറയാലോ, ഭയങ്കര ഒരു വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ.
അങ്ങനെ 10ാം ക്ലാസ് പാസ്സായി. പിന്നെ ഞങ്ങൾ സ്കൂളിൽ പോയി. അങ്ങനെ വന്നപ്പോൾ ഇവിടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ബ്ലൂഫില്ലൊന്ന് കയറിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് പോവാ വിചാരിച്ചിട്ട് വന്നിക്കാണ് കേട്ടോ. അല്ലേ മനോസേ? അല്ലേ മനോസേ? അല്ലാ സിനിമക്ക് പോണ്ട, അല്ലാ സിനിമക്ക് പോണ്ടെന്നാ പറയണേ. എന്ത് പോണ്ടേ പൊന്നൂസേ? അങ്ങനെ ഞങ്ങള് ബ്രൂഫിൽ വിസിറ്റ് ചെയ്ത് ഞങ്ങൾ പോവാണ് കേട്ടോ. ഞങ്ങൾ പോവാണ് കേട്ടോ.
പിന്നെന്താ കേട്ടോ, ലുലു മാളിനെ പോലെയാണ് കേട്ടോ ബ്രൂഫിൽ. അടിപൊളിയാണ് കേട്ടോ. നല്ല വൈബാണ് ഇവിടെ വന്നൊന്ന് പോവാൻ. വന്നാലേ ഇങ്ങനെ മോനെ ഒന്ന് എൻജോയ് ചെയ്ത് അവിടെ ഇരുന്ന് ഇരിക്കുക, ഒന്ന് ചുറ്റിക്കറങ്ങുക, അത് ചെയ്താൽ മോന് ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മക്കളെ ഹാപ്പിയിലും എൻജോയ്മെൻറ്റിലും നിൽക്കലല്ലേ നമ്മളത് ഒരിത്. ഞാൻ മോള് പഠിച്ചിട്ടില്ലേലും എക്സാമിന് പഠിച്ചിട്ടില്ലേലും ഞാൻ പഠിക്കുക പഠിക്കുക എന്ന് പറയാൻ കൂടുതൽ പ്രഷർ കൊടുക്കാതെയാണ് കേട്ടോ. മക്കളെ ഹാപ്പിയായിട്ട് അങ്ങനെ കൊണ്ടുപോകാനാണ്. ഇക്ക അങ്ങനെയല്ല കേട്ടോ. ഇക്ക മക്കളെന്തേലും ചോദിക്കാന്ന് വെച്ചാൽ വാശി പിടിക്കാന്ന് വെച്ചാൽ വാങ്ങിച്ചു കൊടുക്കാനൊന്നും ഇക്ക തയ്യാറില്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ.
അവരെന്നോട് എന്ത് ചോദിക്കണത് അത് ഞാൻ മേടിച്ച് കൊടുക്കണം എന്നുള്ളൊരു മനസ്സാണ് കേട്ടോ. എനിക്ക് അത് കിട്ടിയിട്ടില്ല, അവർക്ക് അതുമാതിരി ആവരുതേന്നാണ് കേട്ടോ എൻ്റെ ചിന്ത.
അങ്ങനെ ഞങ്ങൾ റൗണ്ട് അടിക്കണം കേട്ടോ. എൻ്റെ പൊന്നെ, ഞങ്ങൾ റൗണ്ട് അടിക്കുമ്പോൾ കണ്ടോ, അവൾ വെറുതെ ഒന്ന് തലമയൊന്ന് തൊട്ടതാണ്, അപ്പം അതാ അടി. അങ്ങനെയാണ് കേട്ടോ. പബ്ലിക്കാണെന്നില്ല, ആൾക്കാർ കാണുന്നില്ല, ഒരു മടിയില്ല കേട്ടോ. രണ്ടു പേരും ഭയങ്കര അടിയായിരിക്കും എൻ്റെ പൊന്നെ, പൊരിഞ്ഞ അടിയാണ് കേട്ടോ. കണ്ട, ഇനി ഇവന് വെറുതെ ഇരിക്കുമോ? ഒരിക്കലും വെറുതെ ഇരിക്കൂല. അവൻ ഇനി ഈ വീട്ടിലെത്തുന്നവരെ വരെ ആ ഒരു പക അങ്ങ് വിട്ടു.
അപ്പോൾ ഇതാ നമ്മളെ വാശി തുടങ്ങി കേട്ടോ. വാശി തുടങ്ങി. ഇനി ഇത് ചിരിയാക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടെ ഒരു ബർഗർ കഴിക്കുക. അവനക്ക് ബർഗർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറി. അപ്പോൾ അവൻ്റെ സ്വഭാവം അങ്ങ് ശരിയായി കേട്ടോ. ഇതാ ഞങ്ങളിവിടെ കയറിയിട്ടുണ്ട്. ഇതാ 2 ബർഗർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കൊക്കക്കോളയും വാങ്ങിയിട്ടുണ്ട്, 2 ബർഗറും വാങ്ങിയിട്ടുണ്ട്. അത് കഴിച്ചിട്ട് ബാക്കി. എനിക്കൊന്നും പൊതുവേ ഇങ്ങനെ ബർഗറൊന്നും ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ബർഗറാണ് ഞാൻ കഴിക്കാറുള്ളത്. ഇത് അങ്ങനെ 2 ചിക്കൻ ബർഗറും ഒരു കൊക്കക്കോളയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അത് കഴിച്ചു. അങ്ങനെ അത് കഴിച്ചു. അപ്പം മോളോട് പറഞ്ഞു, മോളെ എക്സാം കഴിഞ്ഞിട്ടുള്ള പാർട്ടി ഇതാണ് കേട്ടോ, ഒരു ബർഗറാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ കുഴപ്പമില്ല, നല്ല മോളാണ് കേട്ടോ. എന്ത് പറഞ്ഞാലും ഞാൻ ഇതുവരെ ഒരു കാര്യം ഞങ്ങളോട് ഇന്ന വേണമെന്ന് പറഞ്ഞ് ഇതുവരെ വാശി പിടിച്ചിട്ടില്ല കേട്ടോ. എല്ലാം നമ്മളെ ഫുഡിൻ്റെ കാര്യമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും മറ്റുള്ള കുട്ടികളെ പോലെ ഒരു ഗമയെ ഒരു നിലയെ ഒന്നും എൻ്റെ മോളെ ഞാൻ പൊക്കി പറയില്ല കേട്ടോ. സത്യമായിട്ടാണ്. ഡ്രസ്സിൻ്റെ കാര്യമായാലും നമ്മൾ എന്ത് എടുത്തു കൊടുക്കണുണ്ടോ അത് എടുത്ത് അവൾ മിണ്ടാതിരിക്കും. അതേമാതിരി ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഞാൻ അധികം തൈര് ചോറ് അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അവൾ, ചില മക്കളാണ് ഇത് വേണ്ട എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ വാശി പിടിക്കും. പക്ഷെ എൻ്റെ മോളെ അങ്ങനെയല്ല കേട്ടോ. എന്ത് കൊടുത്തു അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനുള്ളൊരു ഇപ്പോൾ ഈ നിമിഷം വരെ കേട്ടോ. നാളെ മുന്നോട്ട് നാളെ അങ്ങോട്ട് എങ്ങനെയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ മോളാണ്. അപ്പോൾ അവൾ ഇപ്പോൾ ഇതൊക്കെ ചോദിച്ച് ചോദിച്ച് നല്ല പൂച്ച പോലെ ഇരുന്നിട്ട് ഇപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ നെഞ്ചത്തിട്ട് ഒരു അടി തന്നു കേട്ടോ. ഇപ്പോൾ ബർത്ത്ഡേ വരുന്നേ, ഞാൻ എക്സാമിൽ ജയിച്ചില്ലേ, എനിക്കൊരു ഐഫോൺ വാങ്ങിത്തരുമോ? എൻ്റെ പൊന്നെ, ഇത്രയും കാലം ഞാൻ അവളെ പുകഴ്ത്തിയ വെറുതെ ആയി എൻ്റെ പൊന്നെ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോസ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ചെയ്യുക, ഓൾ ബട്ടൺ അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലായിട്ട് വീണ്ടും കാണാൻ. Thank you for watching.